Azad silks, Pan Bazar, Tirur.
വായിച്ച് വായിച്ച് നോവലായി തീർന്ന ഒരാളെയാണ് ഈ വായനാ ദിനത്തിൽ പരിചയപ്പെടുത്തുന്നത്. പൊതുപ്രവർത്തകനും ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ് നാട്ടുകാർക്കിടയിൽ നോവലെന്നറിയപ്പെടുന്ന ഒഴൂർ കരിങ്കപ്പാറ മുഹമ്മദ്. ഇതിനകം വായിച്ചു തീർത്ത പുസ്തകങ്ങളുടെ കണക്ക് എത്രയെന്നറിയാത്ത നോവൽ മുഹമ്മദിന് വീട്ടിൽ സ്വന്തമായി ഒരു ലൈബ്രറി തന്നെയുണ്ട്. വായിച്ചു വായിച്ച് അങ്ങനെ നോവൽ എന്നത് പേരിനൊപ്പം ചേർന്ന ഒരാളാണ് ഒഴൂർ കരിങ്കപ്പാറ സ്വദേശി മുഹമ്മദ്. പൊതുപ്രവർത്തന രംഗത്തും സജീവമായി ഇദ്ദേഹം ഒഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്. ഒഴൂർ കരിങ്കപ്പാറയിലെത്തി പഞ്ചായത്ത് അംഗം മുഹമ്മദിനെ അന്വേഷിച്ചാൽ നാട്ടുകാർക്കും പിടികിട്ടണമെന്നില്ല. എന്നാൽ നോവൽ എന്ന് പറഞ്ഞാൽ എളുപ്പം മനസ്സിലാകും. പൊതുപ്രവർത്തനത്തിനിറങ്ങുമ്പോൾ പോലും കയ്യിലൊരു പുസ്തകമുണ്ടാവും. പുസ്തകം കയ്യിലില്ലാതെ നോവലിനെ കാണാനാവില്ലെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ചിലവിൽ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ അധ്യാപകരായിരുന്ന സാറമ്മ ടീച്ചറും മൊയ്തീൻ മാസ്റ്ററുമാണ് മുഹമ്മദിനെ വായനയിലേക്ക് അടുപ്പിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീറിനെ വായിച്ചു തുടങ്ങിയ മുഹമ്മദ് അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക പുസ്തകങ്ങളും പല ആവർത്തി വായിച്ചു. എം ടി വാസുദേവൻ നായരും എം മുകുന്ദനും ഒ വി വിജയനുമെല്ലാം മുഹമ്മദിന്റെ പ്രിയ എഴുത്തുകാരാണ്. സുഹ്റയും മജീദും വിമല മിശ്രയും ബുദ്ധുവും അല്ലാപ്പിച്ച മൊല്ലാക്കയും അപ്പുക്കിളിയുമെല്ലാം മനസ്സിൽ നിന്നും വിട്ടുനിൽക്കാത്ത കഥാപാത്രങ്ങളാണെന്ന് നോവൽ മുഹമ്മദ് പറയുന്നു.
അതായത് എന്നെ പഠിപ്പിച്ചിരുന്ന സാറാമ്മ എന്നൊരു ടീച്ചറാണ് എന്നെ വായനയ്ക്ക് പ്രോത്സാഹിപ്പിച്ചത്. അവർ എൻ്റെ കയ്യിൽ തന്ന പൊൻകുരിശും ആനവാരിയും പൊൻകുരിശും എന്ന ബഷീറിൻ്റെ പുസ്തകമാണ് പുസ്തക രൂപത്തിൽ ഞാൻ വായിക്കുന്ന ആദ്യത്തെ പുസ്തകം. പിന്നീട് ഞാൻ പല രീതിയിലുള്ള പുസ്തകങ്ങൾ, പല മേഖലയിലുള്ള പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടേയിരുന്നു. ഇന്നും ആ വായന ഞാൻ തുടരുകയാണ്. എൻ്റെ വായനയുടെ തുടക്കകാലത്ത് നോവലുകളായിരുന്നു കൂടുതലും വായിച്ചിരുന്നത്. ബഷീർ, പൊൻകുന്നം വർക്കി, പിന്നെ മുകുന്ദൻ, എം ടി, പിന്നെ പാറ്റൺ ബോസ്, പുഷ്പനാഥ് അടക്കമുള്ള ഡിറ്റക്റ്റീവ് നോവലിസ്റ്റുകൾ, അങ്ങനെ ഒരു ഒരുപാട് പേര്, ഒത്തിരി പുസ്തകങ്ങൾ ഞാൻ വായിച്ചിരുന്നു. പിന്നീട് വായനയ്ക്ക് ഏകദേശം ഒരു രൂപമില്ല, അതായത് ഒരു നിശ്ചിത വിഷയം മാത്രം കണക്കിലെടുത്ത് വായിക്കുക എന്നുള്ളത് ഒഴിവാക്കിയിട്ട് എല്ലാ മേഖലയിലും കിട്ടുന്ന പുസ്തകങ്ങൾ പരമാവധി ശേഖരിച്ച് വായിക്കുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഞാൻ മാറിയത്.
ഓരോ ദിവസവും നാല് പേജെങ്കിലും വായിക്കാതെ ഉറങ്ങാറില്ല. പഞ്ചായത്ത് അംഗമായതോടെ വായിക്കാനുള്ള സമയം കുറഞ്ഞെങ്കിലും കിട്ടുന്ന സമയത്തെല്ലാം വായിക്കാറാണ് പതിവ്. വിവേചനമില്ലാത്ത വായനയാണ്. കഥയും കവിതയും നോവലും തുടങ്ങി കയ്യിൽ കിട്ടുന്നതെല്ലാം വായിക്കുന്ന ശൈലി. എങ്കിലും രാഷ്ട്രീയവും ശാസ്ത്രവുമാണ് കൂടുതൽ താല്പര്യം.
വായിക്കാൻ ഞാൻ കണ്ടെത്തുന്നത്, പിന്നെ സമയം കണ്ടെത്തുന്നത് എൻ്റെ ഒഴിവ് സമയങ്ങളിൽ, അത് ഏത് സമയമാവാം, രാവാം രാത്രിയോ പകലോ എന്ന് വ്യത്യാസമൊന്നുമില്ല. ഞാൻ പൊതുവെ പിന്നെ ഫ്രീ ടൈമുകളിലെല്ലാം വായിക്കാൻ ചിലവഴിക്കുന്നു. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും വായനയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള എൻ്റെ ഒരു ഇത്. പിന്നെ ഇപ്പോൾ പൊതുപ്രവർത്തനത്തിൽ സജീവമായി മെമ്പറായതോട് കൂടിയിട്ട് വായനയ്ക്കുള്ള സമയം വളരെ പരിമിതമാണ്. കൂടുതൽ സമയം വായിക്കാൻ പിന്നെ കിട്ടാറില്ല.
സദാസമയവും കയ്യിൽ പുസ്തകം വെച്ചതിനെ തുടർന്നാണ് പതിനാറാം വയസ്സിൽ നോവൽ എന്ന പേര് ലഭിച്ചത്.
ഞാൻ ഈ ഇടതുപക്ഷ പ്രസ്ഥാന രാഷ്ട്രീയത്തിൽ ബന്ധപ്പെട്ട് പൊതുപ്രവർത്തനത്തിലിറങ്ങിയ കാലത്ത് പിന്നെ എൻ്റെ രാഷ്ട്രീയ ഗുരുവായി ഞാൻ കാണുന്ന ഏന്തുട്ടി എന്നൊരാൾ എനിക്ക് നൽകിയിരുന്ന പുസ്തകം എപ്പോഴും എൻ്റെ കൈവശം ഉണ്ടായിരുന്നു.
ആ പുസ്തകം കാണുമ്പോൾ നാട്ടുകാർക്ക് അത് ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും എന്താണെങ്കിലും അത് നോവലായിട്ടായിരുന്നു തോന്നിയിരുന്നത്. അങ്ങനെ അവരെനിക്കൊരു ചെല്ലപ്പേരിട്ടതാണ് നോവലെന്ന്. ഇന്ന് ആ പേരിലാണ് എന്നെ എൻ്റെ കുടുംബങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളും അറിയുന്നത്. അതോടൊപ്പം ആ പേരിൽ തന്നെയാണ് ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
രണ്ടായിരത്തി ഇരുപതിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ഒഴൂർ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ ബാലറ്റിലും നോവൽ മുഹമ്മദ് എന്നായിരുന്നു പേര്.
ഞാൻ ഇലക്ഷനിൽ ഈ പത്താം വാർഡിൽ നേരിടുമ്പോൾ എനിക്ക് പിന്നെ എൻ്റെ പേര് മുഹമ്മദ് പി പി എന്നാണ് ഔദ്യോഗിക നാമം. അതേ പേരിൽ വേറൊരു അപരൻ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും വോട്ട് ഭിന്നിക്കുന്നൊരു തോന്നിയപ്പോൾ ഞാൻ എൻ്റെ മറ്റു കാര്യങ്ങൾ, അതായത് എനിക്ക് രജിസ്റ്റേർഡ് വന്നിട്ടുള്ള അഡ്രസ്സുകളെല്ലാം തന്നെ നോവൽ കരിങ്കപ്പാറ എന്നുള്ള വിലാസത്തിലാണ്. അപ്പോൾ അത് വെച്ച് ഞാൻ election കമ്മീഷനുമായി പിന്നെ അപേക്ഷ കൊടുക്കുകയും election കമ്മീഷൻ അത് പരിശോധിച്ച് നോവൽ മുഹമ്മദ് എന്നുള്ള പേര് ഉപയോഗിക്കാൻ അനുവാദം നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പേരിനെ ഒന്നുകൂടി ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചത്.
കാവപ്പുറയിലെ സി പി എം പ്രാദേശിക നേതാവായിരുന്ന ഏന്തുട്ടി പാർട്ടി സമ്മേളനങ്ങൾക്ക് പോയി വരുമ്പോൾ മുഹമ്മദിന് നൽകാനായി പുസ്തകങ്ങൾ കരുതാറുണ്ടായിരുന്നു. മാർക്സ്, എംഗൽസ് എന്നിവരുടെ പുസ്തകങ്ങളായിരുന്നു മിക്കതും. ഏഴാം ക്ലാസ് വരെ മാത്രമാണ് ഔപചാരിക വിദ്യാഭ്യാസം. പിന്നീട് മതപഠനത്തിനായി പെരുമ്പടപ്പ് അറബി കോളേജിൽ പോയെങ്കിലും പൂർത്തീകരിക്കാതെ തിരിച്ചു പോന്നു. എങ്കിലും വായന അവസാനിപ്പിച്ചില്ല. ലോകസാഹിത്യത്തിലെ മികച്ച പുസ്തകങ്ങൾ സൂക്ഷ്മമായാണ് വായിക്കാറുള്ളത്. ആയിരത്തിലേറെ പുസ്തകങ്ങളാണ് മുഹമ്മദിന്റെ കൊച്ചുവീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത്. മക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ നമ്പറിട്ടാണ് ഇവ സൂക്ഷിക്കുന്നത്. വായന മരിക്കുന്നുവെന്ന് പറയുന്നത് അബദ്ധധാരണ മാത്രമാണ്. ഈ വായന വന്നതോടെ വായനയ്ക്ക് കിതപ്പും തളർച്ചയുമുണ്ടായി എന്നത് വസ്തുതയാണെന്നും സൂക്ഷ്മതയോടെ വായിക്കുന്ന ഒട്ടേറെ പേർ ഇപ്പോഴുണ്ടെന്നും നോവൽ മുഹമ്മദ് പറയുന്നു.
അത് ഇപ്പോഴത്തെ തലമുറ വായനയിൽ നിന്ന് വളരെ പിന്നോക്കമാണ്. കാരണം നവമാധ്യമങ്ങൾ അതിനെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു വായനയാണ് ഒരു മനുഷ്യനെ ഞാൻ ആര്, ഞാൻ എന്തല്ല എന്ന് വളരെ വ്യക്തമാക്കി തരുന്നൊരു വസ്തു വായനയാണ്. പുസ്തകങ്ങൾ നമ്മൾ ഒരിക്കലും പ്രതിഫലം മോഹിക്കാത്തൊരു അധ്യാപകരായിട്ടാണ്, അല്ലെങ്കിൽ ഗുരുക്കന്മാരായിട്ടാണ് നമ്മൾ ഇടപെടുന്നത്. പല ജീവിതങ്ങൾ, പല സാഹചര്യങ്ങൾ, പലതും ചിലപ്പോൾ നമ്മളെ തന്നെ പല പുസ്തകങ്ങളിലും കണ്ടെത്താൻ കഴിയും. അത് ജീവിതത്തിലൊരു മുതൽക്കൂട്ടാകും. അതുകൊണ്ട് എല്ലാവരും വായനയ്ക്ക് സമയം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭാര്യ നസീമയും മക്കളായ ഷഹന, ഷാദിൽ, മുഹമ്മദ് അൻസിൽ, റസീം എന്നിവരും വായനയെ പ്രോത്സാഹിപ്പിച്ച് മുഹമ്മദിന്റെ കൂടെയുണ്ട്. നോവൽ കരിങ്കപ്പാറ, ഓമച്ചപ്പുഴ തപാൽ ആറ് ഏഴ് ആറ് മൂന്ന് രണ്ട് പൂജ്യം ഇതാണ് വിലാസം. മുഹമ്മദ് എന്ന പേര് പോലും വേണ്ട. വിലാസത്തിൽ വരുന്നതാകട്ടെ പുസ്തകങ്ങൾ മാത്രം.